ചെങ്ങള പൊട്ടൂല, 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 പൊട്ടൂല. ഇതാ റാഡോന്റെ നല്ല പക്ക മാസ്റ്റർ ക്വാളിറ്റി എത്തിയിട്ടുണ്ട്. ഇതാ എത്ര അടിച്ചാലും നിലത്തിട്ടാലും ഗ്ലാസ് പൊട്ടൂല. ഇതാ ഇനി ഇതാ കത്തി കൊണ്ട് ഇത് നമ്മളിതാ കത്തി മൂർച്ചയായാലും ഗ്ലാസ്സിന് സ്ക്രാച്ച് വരൂല. അങ്ങനത്തെ സാധനം. Dubai, Sharjah, Ajman, Fujairah, Ras Al Khaimah. ഒന്നല്ല കൊടുക്കുന്നത്, രണ്ട് പീസ് കേട്ടാ. വിത്ത് ഇതാ കമ്പനി ബോക്സ് അടക്കം. കിട്ടില്ല മുത്ത? Dubai, Sharjah, Ajman, Fujairah, Ras Al Khaimah കേട്ടാ. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനത്ത് ഫ്രീ ഡെലിവറിയാണ് കേട്ടാ. കിട്ടില്ല മുത്ത? ഇതാ ലോക്ക് കണ്ട, ഡബിൾ ലോക്കാ വരുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ലോക്ക് ഡബിൾ ആണ്, സിംഗിൾ ലോക്ക് അല്ല. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് കേട്ടാ. രണ്ടാമത്തെ മോഡൽ, ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള സാധനം. ഇതാ ഡബിൾ പാലോട്ടാ. കുറച്ച് പ്രായമുള്ള ആൾ കിട്ടുന്ന മോഡലാണ്. ഓക്കെ, ഇതാ ഡബിൾ പാലോട്ടാ. ഏതാ സാധനം? ഇതാ മൂന്ന് സ്ഥലത്ത് റാഡോ എന്ന് പേരുണ്ടാവും. ഉള്ളിൽ ഡേറ്റ് ഡേ വരുന്നുണ്ട്. കടെല്ലാം കിട്ടില്ല മുത്ത? ഉള്ളിൽ രണ്ട് സൈഡിലും പേര് വരുന്നുണ്ട്. ഇനി നേരെ ബാക്ക് സൈഡ് കണ്ട, ലോക്കിന്റെ ഏരിയത്ത് പേര് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇതാ ഡബിൾ ലോക്കാ വരുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചോ. ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനത്ത് ഫ്രീ ഡെലിവറി. അതുപോലെ യു എ ഇയിൽ എവിടെ വേണ്ടിക്കും ഫ്രീ ഡെലിവറി ആണ്. ഓക്കെ, ഇത് കൈമക്കിന്റെ മുകളിൽ ഒന്ന് കാണിച്ചു മുത്ത, ഏതാ ക്വാളിറ്റി. ഇതൊക്കെ അതിന്റെ ലുക്കേ മാറും കേട്ടോ. കൈമ കിട്ടിയാൽ എന്നാ ശരി മുത്ത.